നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ദിവസത്തിന് മുമ്പ് പൂഞ്ഞാറിലുള്ള സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിയിൽ ആ പള്ളിമുറ്റത്ത് വെച്ച് ഒരു വൈദികൻ ഈരാറ്റുപേട്ടയിൽ നിന്ന് വന്ന ചിലരാൽ ആക്രമിക്കപ്പെട്ട വിവരം ഇതിനകം തന്നെ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. കഴിഞ്ഞ ദിവസം അതിൻ്റെ പേരിലൊരു സർവകക്ഷി യോഗം നടന്നിരുന്നു. അതിനുശേഷം അവർ ചില തീരുമാനമൊക്കെ എടുക്കുകയുണ്ടായി. പക്ഷേ എന്നാൽ ഈ സർവകക്ഷി യോഗം തന്നെ ഒരു വലിയ തരികിടയായിരുന്നു എന്നാണ് കാസ ആരോപിക്കുന്നത്. അവർ സോഷ്യൽ മീഡിയയിൽ അത് പങ്കുവച്ചിട്ടുമുണ്ട്. അത് ഇങ്ങനെയാണ് തുടങ്ങുന്നത്. സർവകക്ഷി യോഗം എന്ന തരികിട പരിപാടിയിൽ ഈ വൈദികനെ എത്തിച്ചു കൊടുത്തതിൻ്റെ പിന്നിലാര്? ഏത് വൈദികനാണെന്ന് ചോദിച്ചാൽ ഒരു വൈദികൻ സംസാരിക്കുന്ന തരത്തിലുള്ള ചില ദൃശ്യങ്ങൾ, വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരി പ്രചരിക്കുന്നുണ്ട്. എല്ലാ മതത്തിലുള്ള ആളുകൾ ഈ അക്രമത്തിന് പിന്നിലുണ്ടായിരുന്നു എന്ന തരത്തിലാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അതിൻ്റെ ഉള്ളുകളിയെപ്പറ്റിയും തരികിടയെപ്പറ്റിയാണ് ഈ കാസ ഈ പോസ്റ്റിൽ വിവരിക്കുന്നത്. പൂഞ്ഞാർ സെൻറ്റ് മേരീസ് പള്ളിയിലെ അസിസ്റ്റന്റ് വികാരി വികാരിയെ വാഹനം ഇടിപ്പിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ പ്രശ്നപരിഹാരത്തിന് എന്ന വ്യാജേന ഈരാറ്റുപേട്ടയിൽ നടത്തിയ സർവകക്ഷി യോഗം എന്ന പരിപാടിയിലാണ് അരിയും തിന്ന് ആശാരിച്ചയും കടിച്ചു പിന്നെയും പട്ടിക്ക് മുറിവുറുപ്പ് എന്ന നാടകം അരങ്ങേറിയത്. അതിൽ വലിഞ്ഞു കയറി ചെന്ന് കോമാളി വേഷം കെട്ടുകയായിരുന്നു അരുവിത്തുറ പള്ളി വികാരി. സാമൂഹിക പ്രശ്നങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടാവുമ്പോൾ പ്രശ്നപരിഹാരത്തിനായി സർവകക്ഷി യോഗം ചേരുന്നത് സാധാരണയാണ്. എന്നാൽ പൂഞ്ഞാർ പഞ്ചായത്തിന്റെ പരിധിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന സെന്റ് മേരീസ് പള്ളിയിൽ ഉണ്ടായ വിഷയത്തിന് എന്തിനാണ് മറ്റൊരു പഞ്ചായത്തായ ഈരാറ്റുപേട്ടയിൽ സർവകക്ഷി യോഗം ചേരേണ്ടതിന്റെ ആവശ്യം? പ്രതികളുടെ പേരോ വിവരങ്ങളോ പോലീസ് പുറത്തുവിട്ടിട്ടില്ല എന്നിരിക്കെ എല്ലാ പ്രതികളും ഈരാറ്റുപേട്ടയിൽ ഉള്ളവരാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ കേസ് ഒതുക്കി തീർക്കാൻ ഈ സർവകക്ഷി യോഗം എന്ന തരികിട പരിപാടി ഈരാറ്റുപേട്ടയിൽ നടത്തിയത്? പാലാ രൂപതയിലെ രണ്ട് വ്യത്യസ്തങ്ങളായ പള്ളികളാണ് അരുവിത്തുറ പള്ളിയും പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളിയും. ഇതിൽ പൂഞ്ഞാർ പള്ളിയിലുണ്ടായ ഒരു സംഭവത്തിൽ എന്തിനാണ് ആ വിഷയവുമായി നേരിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്ത മറ്റൊരു പള്ളിയായ അരുവിത്തുറ പള്ളി പള്ളിയിലെ വികാരി സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കേണ്ടതിൻ്റെ ആവശ്യമെന്താണ്? അങ്ങനെ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ആ സംഭവം നടന്ന പൂഞ്ഞാർ പള്ളിയിലെ മേലധികാരികളെ കൂടെ കൂട്ടിയിട്ടല്ലേ അതിൽ പങ്കെടുക്കേണ്ടത്? അരുവിത്തുറ പള്ളിയിലെ വികാരി അച്ഛൻ ഈ സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കാൻ പോയത് പാലാ രൂപതയുടെയോ ആക്രമണത്തിന് ഇരയായ സെന്റ് മേരീസ് പള്ളി അധികാരികളുടെയോ അറിവോ സമ്മതമോ സമ്മതമോ ഇല്ലാതെയാണെന്നിരിക്കെ ആരാണ് ഈ വൈദികനെ ആ സർവകക്ഷി യോഗത്തിൽ കൊണ്ടിട്ടു കൊടുത്തത്? പ്രശ്നപരിഹാരത്തിനായി സർവകക്ഷി യോഗം ചേരുമ്പോൾ ജില്ലാ കളക്ടർ, പോലീസ് മേധാവി ഇതുപോലെയുള്ളവർ അതിൽ ഉൾപ്പെടേണ്ടതല്ലേ? മാത്രവുമല്ല, ഈ സംഭവത്തിൽ ഇരകളായ ക്രിസ്ത്യൻ പക്ഷത്തു നിന്നും വൈദികനോടൊപ്പം പള്ളിയിലെ ഒരു കുശിനിക്കാരനെ പോലും കൂട്ടാതിരുന്നതിൻ്റെ കാരണമെന്താണ്? പള്ളികളുമായി ബന്ധപ്പെട്ട് സഭയുടെ അംഗീകാരമുള്ള നിരവധി സംഘടനകൾ ഉണ്ടെന്നിരിക്കെ ആരെയും ആരെയും കൂടെ കൂട്ടാതെ ഈ വൈദികനെ ഒറ്റയ്ക്ക് വിളിച്ചു കൊണ്ടുപോയത് ആരാണ്? ചർച്ചകൾക്കൊടുവിൽ പ്രശ്നപരിഹാര ഫോർമുല നിശ്ചയിച്ചെങ്കിൽ ആ വിവരം തനിക്ക് മുകളിലുള്ളവരോട് തത്സമയം ഫോണിൽ വിളിച്ച് ചോദിച്ച് സമ്മതം മേടിച്ചിട്ടാണോ വാദി പ്രതിയായി മാറിക്കൊണ്ടുണ്ടായ സംഭവത്തിന്റെ കുറ്റമേറ്റെടുത്ത് മാപ്പ് പറയാൻ അരുവിത്തുറ പള്ളി വികാരി തയ്യാറായത്? സർവകക്ഷി യോഗം എന്ന രീതിയിൽ നടന്ന ആ ഏകകക്ഷി യോഗത്തിൽ ഫിൻലൻഡ് എന്ന രാജ്യം കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും സമാധാനപ്രിയരായ ആളുകൾ താമസിക്കുന്നതും ക്രിമിനലുകളും ക്രിമിനൽ കേസുകളും ഇല്ലാത്ത സ്ഥലമാണ് ഈരാറ്റുപേട്ട എന്ന രീതിയിലാണ് അവിടെ മൗലവി മുതൽ പോപ്പുലർ ഫ്രണ്ടുകാരൻ വരെ സംസാരിച്ചത്. ഈരാറ്റുപേട്ടയുടെ പേര് മോശമാക്കിയതിൻ്റെ കുറ്റം മുഴുവൻ മറ്റു മതസ്ഥരിലും അന്യസ്ഥലത്തുള്ളവരിലുമാണ് ആ യോഗത്തിൽ ചാർത്തപ്പെട്ടത്. അറിവില്ലാത്ത പിള്ളേർ നടത്തിയ കുട്ടിക്കളിയാക്കി ആ സംഭവത്തെ മാറ്റാൻ ശ്രമിച്ച ഏകകക്ഷി യോഗത്തിൽ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറഞ്ഞ പറഞ്ഞത് ബി ജെ പിയുടെ പ്രതിനിധി മാത്രമാണ്. അദ്ദേഹത്തിന് ശേഷം തുടർന്ന് സംസാരിച്ച പോപ്പുലർ ഫ്രണ്ടുകാരൻ നാട്ടിൽ നടക്കുന്നത് എന്താണെന്നറിയാത്ത, വർഗീയതയെക്കുറിച്ച് കേട്ടറിവ് പോലുമില്ലാത്ത, പത്രങ്ങൾ പോലും വായിക്കാത്ത പത്തും പതിനഞ്ചും വയസ്സുള്ള കൊച്ചു പിള്ളേർ കാണിച്ച കുട്ടിക്കളിയായിട്ട് വൈദികനെ അപായപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തെ ചിത്രീകരിച്ചപ്പോഴും ചിത്രീകരിച്ചപ്പോഴും ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞ കാര്യങ്ങളെ കുറ്റപ്പെടുത്താനും മറന്നില്ല. ഇതൊക്കെ നടക്കുമ്പോഴും കോമാളി വേഷം കെട്ടിയ അരുവിത്തുറ പള്ളി വികാരി അവിടെ ഇളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അറിയാത്തത് കൊണ്ട് ചോദിക്കുകയാണ്, അച്ചോ അങ്ങേക്കിത് എന്തിൻ്റെ കേടായിരുന്നു? ഒരു ആവശ്യവുമില്ലാതെ സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കുവാൻ പോയതോ പോട്ടെ, പോയെങ്കിൽ കൃത്യമായ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിവില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പണിക്കിറങ്ങിയത്? ഇതിനെയാണ് അച്ചോ പഴയ ആളുകൾ പറയുന്നത് വയ്യാത്ത പട്ടി കയ്യാല കയറാൻ പോകരുത് എന്ന്. ഇങ്ങനെയാണ് കാസ ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ശരിക്കും ഈ വൈദികനെ കെണിയിൽപ്പെടുത്തി കൊണ്ടുപോയി അവിടെ സംസാരിപ്പിച്ച് വിഷയത്തെ ലഘൂകരിച്ച് പ്രശ്നപരിഹാരം ഉണ്ടായി എന്ന് വരുത്തി തീർത്താൽ അത് വെച്ചുകൊണ്ട് സംഭവത്തിന് ഇരയായ സ്ഥലത്തെ ആളുകളെ സമ്മർദ്ദത്തിലാക്കി പ്രശ്നം ഒത്തുതീർക്കാമെന്നുള്ള തന്ത്രമാണ് ഈരാറ്റുപേട്ടയിലെ കുറുനരികൾ പയറ്റിയത്. ഈ വിഷയത്തിൽ പ്രശ്നപരിഹാരം മാത്രമല്ല ഉണ്ടാവേണ്ടത്, പ്രശ്നങ്ങൾക്ക് ആധാരമായ കാരണങ്ങൾക്കുമുള്ള പരിഹാരവും കൂടിയാണ് പൂഞ്ഞാറിൽ ഉണ്ടാവേണ്ടത്. അത് ഉണ്ടായാൽ മാത്രമേ ശാശ്വതമായ സമാധാനം ആ പ്രദേശത്ത് ഉണ്ടാവുകയുള്ളൂ. അത് ഇരകളുടെ മാത്രം ബാധ്യസ്ഥതയോ ഉത്തരവാദിത്വമോ അല്ല എന്ന് അരുവിത്തുറ പള്ളി വികാരിയെ പോലെയുള്ളവർ ഇനിയെങ്കിലും തിരിച്ചറിയുക. ടീം കാസ. ഇങ്ങനെയാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ഒരു പ്രദേശത്തെ പള്ളിയിൽ നടന്ന ഒരു സംഭവത്തിൽ ഒത്തുതീർപ്പ് എന്ന വ്യാജേന സർവകക്ഷി യോഗം വിളിക്കുന്നു. പക്ഷേ ആ പള്ളിയോ അല്ലെങ്കിൽ ആ സ്ഥലവുമായിട്ട് ബന്ധമില്ലാത്ത മറ്റൊരു പള്ളിയിലെ അച്ഛനാണ് അവിടെ വന്ന് സംസാരിക്കുകയും ഇത് ഒത്തുതീർക്കുകയും ചെയ്യുന്നത്. അത് വളരെ വിചിത്രമായിട്ടിരിക്കുന്നു. ആ പള്ളി സ്ഥിതി ചെയ്യുന്നത് ഈരാറ്റുപേട്ടയിലാണ്. സ്വാഭാവികമായിട്ടും അവിടുത്തെ ആളുകളുടെ സമ്മർദ്ദം കൊണ്ട് അദ്ദേഹത്തിന് അത് പറയേണ്ടി വന്നേക്കാം. പക്ഷേ അപ്പോഴും ചില സംശയങ്ങളുണ്ട്. ഇതുപോലുള്ള സർവകക്ഷി യോഗമൊക്കെ വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും സ്ഥലത്തെ എം എൽ എയോ അല്ലെങ്കിൽ കളക്ടറോ ഒക്കെ പങ്കെടുക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ അതൊന്നും ഉണ്ടായതായിട്ട് കാണുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ ചില ഉടായ്പകളും ഒത്തുതീർപ്പുകളൊക്കെ നടന്നു എന്ന് സാമാന്യ ബുദ്ധി വെച്ച് നമുക്ക് അനുമാനിക്കാൻ സാധിക്കും. Web desk Karma News.